കരൂരിൽ നടന്ന ദാരുണമായ റോഡ് അപകടത്തിന് പിന്നാലെ ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. ഇത്തരമൊരു അപകടം ഏത് നിമിഷവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നും അതിനെക്കുറിച്ച് താൻ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനെ നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് നാല് തവണ താൻ കത്തയച്ചിട്ടുണ്ട്. ആലപ്പുഴ കളക്ടറേറ്റിൽ നിരവധി തവണ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഈ വിഷയം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ദേശീയപാത നിർമ്മാണം കേരളത്തിൽ നടക്കുന്നത് കൃത്യമായ രീതിയിൽ സർവീസ് റോഡുകൾ പൂർത്തിയാക്കാതെയാണെന്നും നാൽപ്പതിലേറെ പേരാണ് അരൂർ തുറവൂർ പാതയിൽ മാത്രം സർവീസ് റോഡുമായി ബന്ധപ്പെട്ട ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സർവീസ് റോഡുകളുടെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റും കുറ്റക്കാരാണ്. എൻ എച്ച് എയിൽ നിന്ന് എട്ട് കോടി രൂപ കൊടുത്തിട്ടും സർക്കാർ അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നും സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയെടുത്താൽ ഒരു പരിധിവരെ ഗതാഗതം നിയന്ത്രിക്കാൻ പറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. മനുഷ്യജീവന് ഒരു വിലയും കൊടുക്കാത്ത ഈ സമീപനം മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് അടിയന്തരമായ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അരൂർ തുറവൂർ മേൽപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന അപകടം അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്നതാണ്. ഇത്തരമൊരു അപകടം ഏത് സമയത്തും ഉണ്ടാകുമെന്നുള്ള പേടിയിലായിരുന്നു നമ്മളെല്ലാവരും. കാരണം ആലപ്പുഴയിൽ തന്നെ ആലപ്പുഴ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഗർഡർ തകർന്നു വീണ് ഭാഗ്യത്തിന് ആർക്കും പരിക്ക് പറ്റാത്ത അന്തരീക്ഷം ഉണ്ടായി. എന്തുകൊണ്ട് അവിടെ അന്നേരം ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇതുണ്ടാകുമെന്നുള്ളത് പല പ്രാവശ്യം മുന്നറിയിപ്പ് കൊടുത്തതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ ഒരു നാല് തവണയെങ്കിലും ഞാൻ ഇത് സംബന്ധിച്ച് കത്തെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ കലക്ട്രേറ്റിൽ നിരവധി നിരവധി തവണ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഈ സുരക്ഷ ഈ അരൂർ തുറവൂർ പാതയുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണം എന്നാവശ്യപ്പെട്ടിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ദേശീയപാത നിർമ്മാണം കേരളത്തിലെല്ലായിടത്തും നടക്കുന്നത് കൃത്യമായ രീതിയിൽ സർവീസ് റോഡുകൾ പൂർത്തിയാക്കാതെയാണ്. നാൽപ്പതിലധികം പേരുകളാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾ തന്നെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നാൽപ്പതിലധികം പേരുകളാണ് ഈ അരൂർ തുറവൂർ പാതയിൽ മാത്രം സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുള്ള ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിരിക്കുന്നത്. മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഈ സമീപനം മാറ്റണം, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പല പ്രാവശ്യം കേന്ദ്രമന്ത്രിക്ക്, ദേശീയപാത അതോറിറ്റിക്ക് ഒക്കെ എം പി എന്ന നിലയിൽ നേരിട്ട് നിവേദനം കൊടുത്തതാണ്. അതുപോലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഈ മീറ്റിംഗ് എറണാകുളത്ത് കൂടിയപ്പോൾ അവിടെ നേരിട്ട് പോയി പരിശോധിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. ഈ ഗഡർ പോലെയുള്ള ഇത്രയും ഭാരക്കൂടുതലുള്ള മേ നിർമ്മാണം മുകളിൽ നടക്കുമ്പോൾ താഴെയുടെ ഗതാഗതം വ്യക്തമായി നിയന്ത്രിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സൈൻ ബോർഡ് ഇത് പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, പല പ്രാവശ്യം ഇവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്താണ് ഇവരുടെ പ്രയോറിറ്റി എന്ന് തന്നെ അറിയില്ല. സർവീസ് റോഡുകളുടെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും കുറ്റക്കാരാണ്. എൻ എച്ച് എയിൽ നിന്നും എട്ട് കോടി രൂപയോളം കൊടുത്തിട്ടും അത് ഒരു വർഷക്കാലമായിട്ട് സർക്കാർ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. ആ സർവീസ് റോഡുകൾ, രണ്ട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയെടുത്താൽ ഒരു പരിധിവരെ ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിക്കാൻ പറ്റും. ഇതൊന്നും അവിടെ ചെയ്തിട്ടില്ല. ഈ ഇനിയും എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ മരണങ്ങളോ അപകടമോ ഉണ്ടായി ചർച്ച ചെയ്യും.
ഇനിയും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുണ്ടാകണം, അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണം. ഇത് അങ്ങേയറ്റം സത്യത്തിലൊരു കൊലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവിടെ ഓരോ ദിവസവും മനുഷ്യജീവനുകൾ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യവും പറഞ്ഞു, ഈ കാര്യം ഇപ്പോഴും കേന്ദ്ര മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തും.
ഇതിൽ അടിയന്തരമായി ഒരു പരിഹാരം എന്താണ്?
ആ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയതാക്കുക. നിങ്ങളിപ്പോൾ മനസ്സിലാക്കി അരൂരിൽ ആ യാത്ര പോയാൽ ഒരു ഒന്ന് മണി ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ക്യൂ നിന്നിട്ടുണ്ടാവും. സത്യത്തിൽ പാലിയേക്കര ടോൾ ഗേറ്റിൻ്റെ പോലെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. യാത്രക്കാർ പോകുന്നവർ ഇത്രയും ദുരിത യാത്രയാണ് നടത്തുന്നത്. സമീപവാസികളായിട്ടുള്ള ദേശീയപാതയുടെ ചുറ്റുമുള്ള ആളുകൾക്ക് അവർക്ക് ജീവിതം തന്നെ ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഈ കൺസ്ട്രക്ഷൻ കൊണ്ട് അവർക്കാർക്കും ജീവിക്കാൻ പറ്റില്ല, എല്ലായിടത്തും വെള്ളക്കെട്ടാണ്. ഇതിനൊന്നും പരിഹാരം ഉണ്ടാക്കാതെയാണ് ഇവർക്കിപ്പോൾ ആകെ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈ മേൽപ്പാത എത്രയും സമയബന്ധിതമായി പൂർത്തീകരിക്കണം. അതിന് സേഫ്റ്റി പ്രശ്നമല്ല, മറ്റു കാര്യങ്ങൾ പ്രശ്നമല്ല. സേഫ്റ്റി ഏറ്റവും നിർണായകമായ കാര്യമല്ലേ. അതിന് അവർക്ക് ടാർഗറ്റുണ്ട്. ഈ ടാർഗറ്റിൽ ഇത് പൂർത്തിയാക്കണം എന്നുള്ളതുകൊണ്ട് ആരും പൂർത്തിയാക്കുന്നതിനെതിരല്ല, എല്ലാവർക്കും പൂർത്തിയാക്കണം തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇതിനാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തി സർവീസ് റോഡുകൾ മെച്ചപ്പെട്ടതാക്കി കൺസ്ട്രക്ഷൻ നടത്തിയാലല്ലേ ആളുകളുടെ ദുരിതം കുറയുള്ളൂ. അതിന് നടപടിയെടുക്കണം. എന്തായാലും ഇക്കാര്യത്തിൽ ഗൗരവതരമായ ഇടപെടലുകൾ വീണ്ടും നടത്തും കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.